ഹലോ, ഇന്ന് നമുക്കൊരു പിറന്നാൾ വ്ളോഗ് ആയാലോ? നമ്മുടെ ആരുട്ടൻ്റെ ഒന്നാം പിറന്നാളാണ് കേട്ടോ ഇന്ന്. ഞങ്ങൾ അമ്പലത്തിലേക്ക് തൊഴാൻ പോവാണ് കേട്ടോ. നമ്മൾ ആദ്യം പോകുന്നത് പറക്കോട്ടുകാവിലേക്കാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള Thiruvilwamala പൂരം, വെടിക്കെട്ട് ഒക്കെ നടക്കുന്ന അമ്പലമാണ് കേട്ടോ അത്. ഇവിടെ ഭഗവതിയാണ് കേട്ടോ പ്രതിഷ്ഠ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുതു, വഴിപാടൊക്കെ കഴിച്ചു, അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ പാമ്പാടിയുള്ള സോമേശ്വരം ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ആരുവിൻ്റെ പിറന്നാളായിട്ട് വലിയ ഫങ്ഷനൊന്നുമില്ല കേട്ടോ ഒന്ന്. അമ്പലത്തിൽ പോവുക, വഴിപാടൊക്കെ കഴിക്കുക, പിന്നെ സദ്യ കഴിക്കുക, അത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും വിളിച്ചിട്ടൊക്കെ ഉള്ള ഫങ്ഷനായിട്ട് നടത്തുന്നത് ഡേറ്റ് ഓഫ് ബർത്തിനാണ് കേട്ടോ. പിറന്നാളിന് ഞങ്ങൾ തന്നെയുള്ളൂ. അങ്ങനെ സോമേശ്വരം അമ്പലത്തിൽ നിന്ന് വഴിപാടൊക്കെ കഴിച്ച് തൊഴുതിറങ്ങി. ഇനി ഞങ്ങൾ പോകുന്നത് വില്വാദ്രിനാഥൻ്റെ അമ്പലത്തിലേക്കാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് അമ്പലത്തിൽ നിന്ന് നല്ല തിരക്കായിരുന്നു. രണ്ട് അമ്പലത്തിലും തൊഴുത് കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴത്തേനും ഏകദേശം പത്ത് മണിയായി. നല്ല വെയിലായിരുന്നു. ഏട്ട ആരുൻ്റെ തലയിൽ കൈയൊക്കെ വയ്ക്കുന്നുണ്ട് വെയിൽ കൊള്ളാതിരിക്കാൻ. ഇവിടുന്നും വഴിപാടൊക്കെ കഴിച്ച് തൊഴുതിറങ്ങിയിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇവിടെ ആനേനെ കണ്ടു കേട്ടോ. മണ്ഡലമാസം, മണ്ഡലം നാൽപ്പത്തൊന്ന് വരെ ഇവിടെ ആന ഉണ്ടാവും. Aruttan കുറേ നേരം ആനേനെയൊക്കെ നോക്കി നിന്നു. അങ്ങനെ എല്ലതും കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും പത്തേ മുക്കാൽ കഴിഞ്ഞു. അപ്പോഴത്തേനും വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വേഗം വീട്ടിലെത്തി. ആരൂനും ഫുഡ് കൊടുക്കാൻ സമയമായി. ആരും ഇന്ന് രാവിലെ ഇഡ്ഡലി ആട്ടോ കഴിച്ചേ. പിന്നെ ഞങ്ങളും ഫുഡ് കഴിച്ചു. അങ്ങനെ സദ്യയൊക്കെ റെഡിയായി. വിളക്കത്ത് വിളമ്പാൻ വേണ്ടിയിട്ട് വിളക്ക് കത്തിക്കുകയാണ് കേട്ടോ. എല്ലാ വിഭവങ്ങളും വിളക്കത്ത് വിളമ്പിയതിൻ്റെ ശേഷമാണ് കേട്ടോ ആരുവിൻ്റെ ഇലയിൽ വിളമ്പുക. അപ്പോൾ എന്തൊക്കെയാണ് വിഭവങ്ങളെന്ന് കണ്ടാലോ? മാങ്ങച്ചാറ്, കൂട്ടുകറി, പച്ചക്കായുപ്പേരി, അവിയൽ, എലിശ്ശേരി, രസം, പായസം, പപ്പടം, സാമ്പാർ, ചോറ്. അങ്ങനെ ആരുവിന് വിളമ്പാനുള്ള ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. Aruttan ഏട്ടൻ്റെ മടിയിലാണ് കേട്ടോ ഇരിക്കണേ. ഞാൻ ആദ്യം വിളക്കത്ത് വിളമ്പിയതിന് ശേഷം ഓരോ വിഭവങ്ങളും ആരുവിൻ്റെ ഇലയിൽ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ വിഭവങ്ങളും വിളമ്പിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഇനി ചോറ് വിളമ്പാണ്. ആദ്യം വിളക്കത്ത് വിളമ്പി, പിന്നെ ഇനി ആരുവിൻ്റെ ഇലയിൽ മൂന്ന് പ്രാവശ്യമായിട്ട് കുറച്ചീച്ചെ കുറച്ചീച്ചെ ചോറ് വിളമ്പുകയാണ്. പിന്നെ ഞങ്ങൾ പായസം ഉണ്ടാക്കിയത് സേമിയായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ പാൽപ്പായസം, ശർക്കര പായസം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ആരുവിൻ്റെ തലയിൽ അരിയും പൂവിടുകയാണ്. അപ്പോഴത്തേനും ആരുവിന് എന്തോ ആകെ ചൂടൊക്കെ എടുത്തിട്ടാ തോന്നുന്നു, ആകെ കരച്ചിലായി. പിന്നെ കരച്ചിലൊക്കെ മാറിയതിൻ്റെ ശേഷം അച്ഛനും അമ്മയും ഏട്ടനും ലാലും ഉണ്ണിയും എല്ലാവരും അരിയും പൂവൊക്കെ ഇട്ടു.
അപ്പം നമ്മളെ വിഭവങ്ങളൊക്കെ ഒന്ന് ഷോർട്ടായിട്ട് കണ്ടാലോ? എല്ലാം വിളമ്പുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ മസാലക്കറി, ഗ്രീൻ പീസിൻ്റെ മസാലക്കറി പറയാൻ മറന്നിട്ടുണ്ടായിരുന്നേ, അതതിലുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം ഏട്ടൻ ആരുവിൻ്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. ആദ്യം പായസം കൊടുക്കുകയാണ് കേട്ടോ. പായസം വലിയ ഇഷ്ടമാണ് ആരുവിന്. പിന്നെ ഏട്ടൻ പപ്പടം കൂട്ടി പൊടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ, ഉടച്ചിട്ട്. അങ്ങനെ അതും കഴിച്ചു. പിന്നെ ആരുവിന് ഞാൻ വായിൽ വെച്ച് കൊടുക്കാൻ വരികയാണേ. അങ്ങനെ ഞാനും വായിൽ വെച്ച് കൊടുത്തു. പിന്നെ ലാല് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാ അമ്മ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അച്ഛൻ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉണ്ണി കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും സദ്യയൊക്കെ കഴിച്ചു. ഇനി പിറന്നാൾ കുട്ടീൻ്റെ കുറച്ച് ഫോട്ടോസ് കണ്ടാലോ? ആരും ഓരോ സാധനങ്ങളിലൊക്കെ ഇങ്ങനെ പിടിച്ചു നിൽക്കും കേട്ടോ, പക്ഷേ ഒറ്റയ്ക്ക് നിൽക്കാനായിട്ടില്ല. അപ്പോൾ ബാക്കിൽ ഏട്ടൻ്റെ കൈ കാണുന്നുണ്ട്, സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ഏട്ടൻ. പിന്നെ ഞങ്ങളെയും കുറച്ച് ഫോട്ടോസ് വരുന്നുണ്ടേ. ഞങ്ങളുടെ സിമ്പിൾ പിറന്നാൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.